തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ പുത്തരി അടിയന്തരം നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പുത്തരി അടിയന്തരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്.
ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കാർഷികാരാധനയിൽ പ്രധാന ചടങ്ങാണ് പുത്തരി. ക്ഷേത്രങ്ങളിലും കാവുകളിലും വീടുകളിലും ഇതാചരിക്കാറുണ്ട്. പത്താമുദയം, പൊങ്കാല, പൊലി, ഇല്ലം നിറ തുടങ്ങിയ ചടങ്ങുകൾക്കുള്ള പ്രാധാന്യം തന്നെയാണ് പുത്തരിക്കും നൽകി വരുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ പുത്തരിക്കുള്ള അരി ഉപക്ഷേത്രമായ കയ്യത്ത് നാഗത്തിൽ നിന്നാണ് എഴുന്നള്ളിച്ചെത്തിച്ചത്. ഇതിനുള്ള അവകാശം പുത്തലത്ത്, എടവലത്ത്, ഭാര്യമ്പത്ത്, ചെറുവോടൻ എന്നീ കയ്യത്തെ നാലു വീട്ടുകാർക്കാണ്. ക്ഷേത്രത്തിലെ നിത്യപൂജയ്ക്കുള്ള അരിയെത്തിക്കുവാനുള്ള അവകാശവും ഈ നാലു വീട്ടുകാർക്കാണുള്ളത്. പുത്തരിക്ക് മുന്നോടിയായി വെങ്ങരമാടൻ തറവാട്ടുകാർ നെൽക്കതിരും കയ്യത്തുമാടൻ തറവാട്ടുകാർ വിറകും മുളയും എത്തിച്ചിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയാണ് പുത്തരിയുടെ ഭാഗമായി തയ്യാറാക്കിയത്. ദൂരസ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരങ്ങൾ പുത്തരി സദ്യയിൽ പങ്കാളികളായി. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങളാണ് ഈ വർഷം പുത്തരി സദ്യക്കായി എത്തിയത്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് പുത്തരി. പുതിയ നെല്ല് ദേവനും അതുപോലെ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യുന്ന ഒരു സന്ദർഭമാണ് പുത്തരി ആഘോഷം. വിഭവസമൃദ്ധം അല്ലെങ്കിലും പ്രധാനപ്പെട്ട സാമ്പാർ, കൂട്ടുകറി, പച്ചടി പോലുള്ള ആറുകൂട്ടം പായസം അടക്കമുള്ള ആറുകൂട്ടം വിഭവങ്ങൾ ചേർന്ന ഒരു സദ്യയാണ് സാധാരണഗതിയിൽ പുത്തരി സദ്യയായിട്ട് വിളമ്പുന്നത്.
News bureau, Taliparamba.